ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ വിളക്കുപാറ എണ്ണപ്പനയിലാണ്. അപ്പം നമുക്ക് പോകാനുള്ള സ്ഥലമെന്ന് വെച്ചാൽ എവിടാ? മാമ്പഴത്തറ.
മാമ്പഴത്തറ.
മാമ്പഴത്തറ, കൊല്ലം ജില്ലയിൽ പുനലൂര് മാമ്പഴത്തറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കാണിക്കാൻ ഉണ്ടെന്നാണ് ഇവൻ പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇവൻ്റെ വീട്ടിൽ ഓണത്തിന് വന്നേണെന്ന്. എൻ്റെ മാമൻ്റെ മോനാണ്. നിൻ്റെ പേര് പറയടാ.
അനകേഷാണ് എൻ്റെ പേര്.
അനകേഷ്. അപ്പോൾ ഇവൻ +2 കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്കിന്ന് മാമ്പഴത്തറയിലോട്ട് പോകണം. അതിനുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ഓണം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പം യവന്മാർക്ക് വഴി അറിയാമെന്നും പറഞ്ഞ് ഇതാ യവനും ഒരു ക്യാമറാമാനും അമലി കണ്ണൻ അവിടെ നിന്ന് റോഡ്, മെയിൻ റോഡ് കയറിയിട്ട്, സ്ഥലത്തിൻ്റെ പേരെന്താണ്? മാമ്പഴത്തറ. അവിടെ നിന്ന് കയറിയപ്പം കാട്ടാനേരെ പിണ്ടം കിടക്കണം. അമ്മച്ചിയാണ് എൻ്റെ തേള ഇടിച്ച് ഇവൻ നടുക്കിരുന്ന് പേടിപ്പിച്ച്. ഇപ്പം നമ്മൾ നാഗമല്ലി എസ്റ്റേറ്റിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ മൊത്തം കൈതച്ചക്ക അല്ലേടാ, കൈതച്ചക്കേര ഇത് ചെയ്തേക്കാണ്. അങ്ങനെ കാണിച്ചാണ്. ഫുള്ള് അടിപൊളി വ്യൂ ആണ് ഇവിടെ. അതാണ് നമ്മൾ വണ്ടി നിർത്തിയത്. സെറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ മാമ്പഴത്തറയിൽ പോകാൻ വേണ്ടിയുള്ള ഹെയർ പിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടെണ്ണം കയറിയല്ലേ നമ്മൾ? രണ്ടെണ്ണം കയറി. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വന്യജീവികൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ആനയുടെ പടമൊക്കെ വെച്ചേക്കാണ്. അപ്പം രണ്ടും കൽപ്പിച്ച് നമ്മൾ പോകാൻ പോവുകയാണ്. എന്തൊരു സംഭവിക്കുമെന്നൊന്നും അറിയാൻ വയ്യ. അപ്പം ഇനി നമുക്ക് എത്ര കിലോമീറ്റർ കൂടെ പോകാണ്ട്? 2 കിലോമീറ്ററും കൂടെ നമുക്കിനി സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് നേരെ പോവാം. അപ്പം നമ്മൾ മാമ്പഴത്തറ എത്തിയിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചേക്കാട്ടി അടിപൊളി സ്ഥലമാണ്. വാടാ, അവൻ മാറിയിരിക്കണം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട്. നീയാണ് ഈ സ്ഥലത്തിനെ പറ്റി കൂടുതൽ പറയാനുള്ളത്. അവിടെ സ്ഥലം കൂടെ കാണിച്ചു വിട്രാ. നമ്മള് മൂന്നാറിൽ വന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. ആ താഴത്തെ കൊക്ക നടക്കുന്ന സംഭവം കൂടെ കാണിച്ചു വിട്. അല്ലേ, മൂന്നാറിൽ വന്ന ഫീലല്ലേ? മൂന്നാറിൽ ഞാൻ പോയിട്ടില്ല, മൂന്നാർ കണക്കൊക്കെ തോന്നുന്നത്. നമ്മൾ അങ്ങ് കാണുന്ന ആ മണ്ണ് കണക്കിരിക്കണ സംഭവമാണ് നമ്മൾ അവിടെ കൂടെ വന്ന വഴിയല്ലേടാ. നമ്മളെ കൈതച്ചക്കയൊക്കെ കണ്ട ആ ഏരിയയാണ്. അപ്പൊ നമ്മളെന്തായാലും വിചാരിച്ചേക്കാട്ടി സൂപ്പർ സ്ഥലം. പിന്നെ ഇങ്ങോട്ട് വന്നപ്പം കുറച്ച് കാട്ടുപോത്തിനെയും കൊരങ്ങന്മാരെയൊക്കെ കണ്ട് കാട്ടുപോത്ത് വിചാരിച്ച് നമ്മളെ ആക്രമിക്കാൻ വരുമെന്ന് നമ്മളെ യവന്റെ അലപ്പ് കണ്ടോണ്ട് അത് ജീവനും കൊണ്ടോണ്ട് ഓടി കാട്ടുപോത്ത്. ഇനി മേലോട്ട് പോവാം. മേലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഡിസംബർ മാസത്തിലൊക്കെയാണ് ഇവിടെ, ഡിസംബർ മാസത്തിൽ മഴ പെയ്ത് നിൽക്കുന്ന ആ സമയത്തൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കൂടുതൽ മഞ്ഞും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങോട്ടൊക്കെ നോക്കാൻ വേണ്ട, ആകാശം മുട്ട നിൽക്കുകയാണ്, ആകാശം മുട്ട നിൽക്കുന്ന മല സൂപ്പർ തന്നെ. അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഭയങ്കര വെയിൽ, പിന്നെ അതേപോലെ തന്നെ കാറ്റുണ്ട്. ഇവിടെ വന്യജീവികൾ റോഡ് മുറിച്ച് കടക്കുന്ന മേഖല, വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങരുത്, കാൽനട യാത്ര അപകടകരം. നമുക്ക് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല, നമ്മൾ ബൈക്കിൻ്റെ അകത്താണ് വന്നത്. അപ്പം ഇങ്ങോട്ട് വരുന്ന ആർക്കെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ കൂട്ടുകാരുമൊത്ത് ആസ്വദിക്കാൻ ഇങ്ങോട്ട് വരണമെങ്കിൽ കൊല്ലം ജില്ലയിൽ പുനലൂർ വന്നിട്ട് പുനലൂർ തൂക്കുപാലം റോഡ്, ചാലിയക്കര, ഉപ്പുകുഴി വന്നിട്ട് മാമ്പഴത്തറ ഇവിടെ എത്തും. അപ്പോൾ ഇവിടെ വന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് മാമ്പഴത്തറയിൽ വന്നിട്ട് കാണാനുള്ള ഇങ്ങോട്ടൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഒരുപാട് സന്ദർശകർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് വണ്ടികൾ കണ്ട്, ഒരുപാട് ബൈക്കുകൾ ഇഞ്ഞ് കയറിപ്പോയി. പിന്നെ താഴെ ഒരു ആറ് കണക്കത്തെ സംഭവമുണ്ട്, അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം. അപ്പം ഇനി നമുക്ക് തിരിച്ചിറങ്ങി അതും കൂടെ കാണിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ടോ ഇവിടെ കാണിക്കേ? എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരണത്. എന്തായാലും നിങ്ങൾ വരണമെങ്കിൽ ഡിസംബർ മാസത്തിലൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് അവധിയൊക്കെ ആവും. അപ്പം വന്നാൽ ആസ്വദിച്ചിട്ട് പോവാം. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം, താഴോട്ട്. നമ്മൾ മാമ്പഴത്തറയിൽ നിന്ന് നേരെ ഇങ്ങ് താഴെ വന്ന് രണ്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഒരു കടയുടെ അവിടെ നിർത്തിയപ്പോൾ ഇവിടെ കണ്ട പശുക്കളെയൊക്കെ അങ്ങ് അഴിച്ച് വിട്ടേക്കാണ്. ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നേ, അത് എങ്ങും പോയൊന്നുമില്ല, ചുമ്മാ അഴിച്ചു വിടും. നമ്മളവിടെയൊക്കെ അല്ലേ കെട്ടിയേക്കറണ കന്നുകാലികളെയൊക്കെ ഇവിടെയൊക്കെ കണ്ട അഴിച്ച് വിട്ടേക്കാണ്. അവർക്ക് സ്വതന്ത്രമായി നടക്കാൻ വേണ്ടി അഴിച്ചു വിട്ടേക്കാണ്. കുട്ടി പശു തൊട്ട് തള്ള പശു വരെ ഉണ്ട്. നമുക്ക് കണ്ട ഉപദ്രവകാരികളാണ്, അവര് ഒന്നും ചെയ്യൂല. റോഡിന്റെ നടുക്കങ്ങ് കിടന്ന് അറുമാദിക്കുകയാണ്. എൻ്റെ പിറകെ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അരുവി. അപ്പോൾ ഇവിടെ കുറച്ച് പേരൊക്കെ കുളിക്കുന്നുണ്ട്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം. ഇപ്പോൾ വെള്ളം കുറവാണ്. വെള്ളം ഇങ്ങ് കയറുമെന്ന് തോന്നല്ലേ, ഇവിടെയൊക്കെ വെള്ളം കയറുമെന്ന് തോന്നുന്നു.
പാലം നിറയും.
ആ പാലം നല്ല മഴയൊക്കെ പെയ്യുമെങ്കിൽ പാലം നിറയുമെന്നാണ് നമ്മുടെ അമല് പറയുന്നത്. അപ്പം നമുക്ക് താഴോട്ട് പോയിട്ട് എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. നമ്മളങ്ങനെ താഴെ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ കുറച്ച് മരത്തിൻ്റെ വേരെല്ലാം കൂടെ ഇറങ്ങി നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങി വേരെല്ലാം കൂടെ ഇറങ്ങി കിടക്കുകയാണ്. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക്കുകളും പ്ലാസ്റ്റിക് കുപ്പിയും അല്ലാത്ത കുറച്ച് കുപ്പികളൊക്കെ ആയിട്ട് നമ്മുടെ ഇത് മലിനമാക്കി ഇട്ടേക്കാണ്. അത് ഒഴിവാക്കുക. അരുവീര നടുക്കൊരു മരമൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ വേരും കൂടെ വളർന്നിറങ്ങിയോണ്ട് കാണാൻ മൊത്തത്തിലൊരു ചന്തമുണ്ട്. അപ്പോൾ നമ്മൾ മാമ്പഴത്തറയെന്ന് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ചാലിയക്കര അക്വുഡേറ്റ് അവിടെ എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ സച്ചിൻ സിനിമ, നമ്മുടെ രമേശ് പിഷാരടിയും അജു വർഗീസൊക്കെ അഭിനയിച്ച സച്ചിൻ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. നമ്മൾ ആ പാലത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ എൻ്റെ പിറകെ കാണുന്നതാണ് ചാലിയക്കര അക്വഡേറ്റ് പാലം. അതായത് നമ്മുടെ സച്ചിൻ സിനിമയുടെ ലൊക്കേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു അടിപൊളി കനാലൊക്കെ ഒഴുകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ബ്രിട്ടീഷുകാർ പണിഞ്ഞ ഒരു കെട്ടിടം കാണാം അവിടെ. താഴോട്ട് നോക്കുമ്പം ഭയങ്കര കൊക്കയാണ്. പോക്കറ്റിൽ വല്ലതും ഉണ്ടെങ്കിൽ താഴെ പോയാൽ പിന്നെ പണിയാണ്. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമായിട്ട് നമുക്കൊരു ചെറിയ ഒരു സ്ഥലം, ചെറിയ സ്ഥലമല്ല, ഇതൊക്കെ കൊണ്ട് കാണിച്ചു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടാ, അടിപൊളി. ഇത്തിരി വെയിലുണ്ടെങ്കിലും സൂപ്പർ സ്ഥലം കൊണ്ട് കാണിച്ച്, പിന്നെ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ, ഹാപ്പി ഓണം.